ഇവിടെ ഈ കാണാത്ത തോന്നിയാസം മുഴുവൻ നടക്കണ മീഡിയക്കാർക്ക് എന്താ കുഴപ്പം?
മീഡിയ ഇതിന്റെ അകത്ത് എന്താ നടക്കണ മീഡിയ ഉണ്ട്.
എന്താ എന്താ കുഴപ്പം? അതെന്ത് തോന്നിയാസം നിങ്ങൾ കാണിക്കണേ?
ഇവിടെ ഇനി എന്താ ഇവിടെ നടക്കാത്ത എന്താ ഉള്ളത്? ഇവിടെ ആരാ പറഞ്ഞ? പി രാജീവ് പറഞ്ഞ നിങ്ങളുടെ അടുത്ത് മീഡിയനെ കേട്ടിട്ടുണ്ടാന്ന്?
ഇതിനകത്ത് എന്താ എന്ത് തോന്നിയാസം കാണിക്കണേ?
ഏ രാജീവ് പറഞ്ഞോ മീഡിയനെ കേട്ടിട്ടുണ്ടാന്ന്? രാജീവ് പറഞ്ഞോ? പി രാജീവ് പറഞ്ഞോ മീഡിയനെ കേട്ടിട്ടുണ്ടാന്ന്?
കളമശ്ശേരിയിൽ സർക്കാർ പോളിടെക്നിക്കിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്നും രണ്ട് കിലോയോളം കഞ്ചാവ് ശേഖരണം പിടിച്ചതിന്റെ ഞെട്ടലിലാണ് കോളേജ് അധികൃതർ. തൂക്കി വിൽപ്പനക്കുള്ള ത്രാസടക്കം കണ്ടെത്തി. ഇത്രയധികം അളവിൽ കോളേജ് ഹോസ്റ്റലിൽ നിന്നും ലഹരി കണ്ടെത്തിയത് പോലീസിനെ പോലും ഞെട്ടിച്ചെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഉത്തരവാദിത്തം നിങ്ങൾ ഇവിടെ ഈ പോളിടെക്നിക് കാണിച്ചോണ്ടിരിക്കണ
ആരുമില്ല ഇവിടെ, ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല സ്ഥാപനത്തില്.
ആരുമില്ല ഇവിടെ.
സർക്കാർ സ്ഥാപനമായതുകൊണ്ടാണ്. പ്രൈവറ്റ് ആണെന്ന് വെച്ചാൽ എല്ലാവരും ഒമ്പത് മണിക്ക് ഇവിടെ ചാർജ് എടുക്കുക.
പ്രിൻസിപ്പളെ ഇങ്ങനെയാണ്, പിന്നെ വിദ്യാർത്ഥികൾ ഇങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതം.
ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഹലോ
പ്രിൻസിപ്പളിൽ എന്തെങ്കിലും വാഴ ഇവിടെ വെക്കണോ? എന്തെങ്കിലും വേണോ?
ഹലോ,
വാഴ എല്ലാം വേണോ ഇവിടെ? കുട്ടികളെ ക്ലാസ്സിൽ കയറി പഠിക്കാൻ
ഈ സ്ഥാപനത്തിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ആരുമില്ല. ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല. കുട്ടികളുടെ കാര്യത്തിൽ ആർക്കും ഉത്തരവാദിത്വം, ഒന്നിനും ഇല്ല ഉത്തരവാദിത്വം.
പോയി അധികാരികൾ എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? അധികാരികൾ എവിടെ പോയി? അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, പോളിടെക്നിക് നാണക്കേട്, നാണക്കേട്, നാണക്കേട്. എവിടെ പോയി? എവിടെ പോയി? അധികാരികൾ എവിടെ പോയി? കലാലയത്തിൻ ചുറ്റുമതിലിൽ മദ്യവും മയക്കുമരുന്നുകളും ഒഴുകി നടക്കുന്നതറിയുന്നില്ലേ? ഒഴുകി നടക്കുന്നറിയുന്നില്ലേ? അധികാരികളെ എവിടെ പോയി? അധികാരികളെ എവിടെ പോയി? പരാതികളുണ്ട്. ഈ ക്യാമ്പസിൽ, ഈ ക്യാമ്പസിന്റെ ഹോസ്റ്റലിൽ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളല്ല താമസിക്കുന്നതെന്ന് പരിസരവാസികളായ നൂറുകണക്കിന് ആളുകൾ ഇതിനു മുമ്പ് പരാതി പറഞ്ഞിട്ടുള്ളതാണ്. നൂറ് പരാതികളുണ്ട് ഇവിടെ തന്നെ. പക്ഷേ യാതൊരു നടപടിയും എടുക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ക്യാമ്പസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളല്ലാത്ത നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഇന്നലെ രാത്രിയും ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അവർ രാത്രി ഇറങ്ങി ഈ പോലീസിന്റെ ഈ ഈ പരിശോധന നടക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങി മതിൽ ചാടി ഓടിപ്പോകുന്നത് ഇവിടുത്തെ നാട്ടുകാർ കണ്ടിട്ടുള്ളതാണ്.
ഈ
അപ്പോൾ പുറമേ നിന്നുള്ള ആളുകളാണെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. മുതിർന്ന ആളുകളാണ്, പിള്ളേരല്ല ചാടി പോയേക്കുന്നത്. അപ്പോൾ അത് അത് സമഗ്രമായ ഒരു അന്വേഷണം നടത്താനായിട്ടുള്ള ഉത്തരവാദിത്തം ഇവിടെയുള്ള ആളുകൾ കാണിക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ആരായിക്കോട്ടെ, എസ് എഫ് ഐ ആവട്ടെ, കെ എസ് യു ആവട്ടെ, ആരും ആവട്ടെ, പക്ഷേ ലഹരിക്കെതിരായിട്ട് ഈ ഈ ലഹരി എന്ന വലിയ വിപത്തിനെ ചെറുക്കാനായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. അതിന് ഈ വക തോന്നിവാസമാണ് ഇവിടെ ക്യാമ്പസിനകത്ത് നടക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ആരും നോക്കാനില്ലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഒരു തരത്തിലും ഇവിടെ ഇപ്പൊ ഇത്രയും നേരമായി, ഇന്നലെ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായി. ഇന്ന് എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും അടക്കം വാർത്തകളും ഒക്കെ വന്നിട്ട് ഈ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ഇവിടെ ഇല്ല എന്നുള്ളൊരു സാഹചര്യം വന്നാൽ ഈ സ്ഥാപനം എങ്ങനെ മുന്നോട്ട് പോകും? ഇതൊരു ഇതൊരു സർക്കാർ സ്ഥാപനമല്ലേ? ഇത് തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത ഒരു അവസ്ഥ വന്നാൽ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ, അവരുടെ ഭാവിയുടെ കാര്യത്തിൽ എന്തായിരിക്കും ഒരു ഉറപ്പ് നൽകാൻ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉള്ളതെന്നുള്ളതാണ്.
ഗേറ്റുണ്ട്, ലോക്ക് ചെയ്യും, വാച്ച്മാനുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ ഈ കുട്ടികളല്ലേ, അവർ അനധികൃതമായിട്ട് മുകളിൽ കൂടെ ഒക്കെ വലിഞ്ഞു കയറി വല്ലതും വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ ഒന്നും ആരും ഇല്ലായിരുന്നു.
അല്ല, ഇന്നലെ ഓടി രക്ഷപ്പെട്ട ആളുകൾ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നോ പറയുന്നത്?
ശരിക്ക് ശരിക്ക് അത് അതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തതയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവ ഇവർ ഒമ്പത് മണിക്ക് വരുന്നു, റെയ്ഡ് ഉണ്ടെന്ന് വിളിച്ച് പറയുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് കാരണം അവിടെ ശരിക്കും പറഞ്ഞാൽ എന്താണ് നടന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു, ആരെ എങ്ങനെ പിടിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അത് നൂറോളം ആളുണ്ടായിരുന്നു. അവർ അത്ര രീതിയിൽ പ്ലാൻഡായിട്ട് വന്നിരിക്കും. അപ്പോൾ വ്യക്തമായ
വിദ്യാർത്ഥികൾക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാവും?
പിടിച്ച വിദ്യാർത്ഥികളെ സ്വാഭാവികമായിട്ടും അക്കാഡമിക് കൗൺസിൽ വഴി നമ്മളെ അവരെ പഠനത്തിന് തൽക്കാലം ഇപ്പോൾ ഫൈനൽ ഇയർ കുട്ടികളാണ്, അത് ഇന്നിപ്പോൾ തീരുമാനിക്കണം. അപ്പോൾ കൗൺസിൽ കൂടി തീരുമാനിച്ച്, കൗൺസിലിൽ നിന്ന് കൂടുമല്ലോ, കൗൺസിൽ കൂടി തീരുമാനിച്ച് നടപടി സ്വാഭാവികമായിട്ടും ഉണ്ട്.
ഹോസ്റ്റൽ വാർഡന്മാർക്കെതിരെ അവർക്ക് എന്തായാലും സ്വാഭാവികമായിട്ടൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, വീഴ്ച സംഭവിച്ചില്ല. കാരണം
ഒരാഴ്ചയായി പണപ്പിരിവ്
ഒന്ന്, ഹോസ്റ്റലിൽ നിന്നല്ല പണപ്പിരിവ് നടത്തിയിരിക്കുന്നത്.
സാർ, പോലീസ് പറയുന്ന ഹോസ്റ്റലിൽ കൃത്യമായി ഒരാഴ്ചയായി പണപ്പിരിവ്, ആ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ
അല്ല, കോളേജിൽ കോളേജിൽ പൊതുവെയുള്ള പണപ്പിരിവ് എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോ
ഹോളി ആഘോഷത്തിനായി കഞ്ചാവ് എത്തിച്ചിട്ടുണ്ടെന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. കഞ്ചാവ് കൂടാതെ ഗർഭനിരോധ ഉറകളും മദ്യക്കുപ്പികളും കണ്ടെടുത്തു. കൊല്ലം സ്വദേശിയായ ആകാശ്, അഭിരാജ്, ആലപ്പുഴ സ്വദേശി ആദിത്യൻ എന്നിവരുടെ മുറിയിൽ നിന്നുമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. ഇവർക്കുള്ള തെരച്ചിൽ തുടരുകയാണ്.